കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതല്ലടാ ഉള്ളൂ. മൈലേജ് കിട്ടും എന്നറിയണം. പോരാ, ഇവിടെ ഇട്ടാ വരക്കണേ. പോവാണ് നമ്മൾ എറണാകുളത്തന്നെ പോകുന്നു. നമ്മുടെ വണ്ടി ഇതാ റെഡി ആയിരിപ്പുണ്ട്. ഓൾ സെറ്റ്, ബാഗ് ഒന്നുമില്ല, ചെറിയ കണ്ടീഷൻ റെഡിയാക്കി വെച്ചേക്കുവാണ്. നമ്മളിപ്പോൾ എറണാകുളം റൂട്ടാണ് പിടിക്കുന്നത്. അമ്മേൻ്റെ എറണാകുളം പോവാ. നമ്മൾ വണ്ടിയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഉള്ള ലഗേജൊക്കെ തൂക്കി നമ്മൾ പോവാണ്. ഞാൻ പോലും വിശ്വസിക്കുന്നില്ല കേട്ടോ, ഞാൻ പോലും വിശ്വസിക്കുന്നില്ല പോകാൻ പറ്റുമെന്ന്.
പോവാണോ?
ഹരി, ഞാൻ പോവാണ്, കാശ്മീർ പോവാണ്.
പോവാണോ?
പോവാന്നേ.
ഏ,
ഞാനത് കൊടുങ്ങായി, കൊടുങ്ങാ കൊടുങ്ങാ
കൊടുങ്ങാനായോ?
കൊടുങ്ങായി. ഞാൻ എറണാകുളം പോവാടാ.
എന്നാ പരിപാടി?
എന്നായിരിക്കും പരിപാടി?
കാശ്മീർ പോവാണോ?
കാശ്മീർ പോവാ.
വണ്ടി കൊണ്ടാണോ?
നീ വരത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ബൈക്കും കൊണ്ട് പോവാന്ന് വെച്ചു. വരുന്നടാ.
വരുന്നില്ല.
ഇപ്പോഴാണെങ്കിൽ പുറകിലിരിക്കാം,
അവിടെ
ഇപ്പോഴാണ് സീറ്റിൽ പുറകിലിരുന്ന് പോകാം.
ഇല്ലടാ.
ഓ വരുന്നില്ലേ? വലിക്കുന്നില്ലല്ലോ ദൈവമേ. ഫസ്റ്റ് വീട്ടിൽ നിന്ന് ചാടി, വീട്ടിൽ നിന്ന് ചാടി നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളത്ത് നമ്മൾ ഫ്രണ്ടിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്, വൈറ്റിലയിലോട്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ബാക്കിയും കൂടെ ഡിസൈഡ് ചെയ്ത് പോകാം, പോകണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം നമ്മളൊരു 90% ചാൻസോട് കൂടിയാണ് നമ്മൾ പോകുന്നത്. ബാക്കി 10% അവിടെ നിന്നാണ്. അപ്പം അതിവിടെ കിട്ടിക്കഴിഞ്ഞ് വെച്ചിട്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്. അപ്പം ചെറിയ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ കാര്യമായിട്ട് അത് ആലോചിക്കുന്നില്ല. കാശ്മീർ വരെ പോകണം എന്നുള്ളൊരു ടെൻഷനില്ലേ, അത് നമ്മൾ കുറച്ചിട്ട് നമ്മളിപ്പം ചെറിയ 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 ടെൻഷനായിട്ട് വെട്ടി വെട്ടി പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിപ്പം ഇന്നത്തെ പരിപാടി നമ്മൾ എറണാകുളം പോകാന്നുള്ളതാണ്. വണ്ടിയുടെ ഓവറോൾ കണ്ടീഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബേസിക് സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. പിന്നെ എഞ്ചിൻ പണിതതിൻ്റെ ബേസിൽ ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് ഈ വണ്ടിയിലൊരു ചെറിയ പേടിയായിട്ടുള്ളത് നമുക്ക് മാറേണ്ടത് ഫ്രണ്ട് ടയറാണ്. ഫ്രണ്ട് ടയറിന് അധികം ആയുസില്ല, ലൈൻസ് തീരാറായി. അപ്പോൾ ഫ്രണ്ട് ടയർ നമ്മൾ പോകുന്ന വഴിയിൽ എവിടുന്നേലും മാറുക എന്നുള്ളതാണ് നമുക്ക് മുന്നേ കാണുന്നൊരു പണി. പിന്നെ വരുന്ന പണികളൊക്കെ എന്താണെന്ന് അറിയത്തില്ല, അതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞങ്ങ് പോവാണ്. നമ്മളൊരു മല ഇറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നല്ല കാഴ്ചയാണ്, പച്ചപ്പ്. ഈ പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ കണ്ട് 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 ഇനി മഞ്ഞ് വീണ മലനിരകളും കൂടെ ഒന്ന് കാണാം എന്ന് ആഗ്രഹിച്ചൊരു പോക്കാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ പിറവ് എത്തിയിട്ടുണ്ട്. ഏകദേശം മഴയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പിറവ് എത്തി കേട്ടോ. പിറവത്തിൻ്റെ ഐക്കോണിക് സാധനമാണ് എറോപ്ലെയിൻ. ഇപ്പോൾ പിറവം കഴിഞ്ഞ് പിറവത്തിന് ഇനി നേരെ എറണാകുളം പിടിക്കുവാണ്. ഇത് നോക്കി മൈലേജ് ടെസ്റ്റൊക്കെ നടത്തി എന്തോരം മൈലേജൊക്കെ കിട്ടും, ഇനി പോയി കഴിഞ്ഞാൽ എന്തോരം പാട് വരുമോ എന്നറിയാൻ വേണ്ടി. ഞാൻ എന്താ ഇവിടെ നിന്ന് കുട്ട കളിക്കുന്നത്. ഒത്തിരി കാലം കൂടിയാട്ടോ കേട്ടോ ബൈക്കുമായിട്ട് എറണാകുളം വരുന്നത്. അതും ഫാഷൻ പ്രോ ആയിട്ട്. ഫാഷൻ പ്രോ ഏകദേശം 2018-ലെങ്ങാണ്ട് പഠിക്കുന്ന ബേസിൽ വന്ന സ്ഥിരം ഈ റൂട്ട് അടിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം അന്നും ഭയങ്കര മടുപ്പ് തോന്നി, ഇന്ന് അത്ര മടുപ്പ് തോന്നിയില്ല കേട്ടോ. വേറെ ടെൻഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്ര മടുപ്പ് തോന്നുന്നില്ല ഇന്ന്. പണ്ട് ഭയങ്കര ലാഗായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത റൈഡാണ്. ബാക്കി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. വണ്ടിയുടെ മൈലേജും കാര്യങ്ങളും 150 രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അടിച്ചുള്ളൂ കേട്ടോ. അതും നമ്മൾ അവിടുന്ന് അടിച്ചതാണ്. ഇനി ഏകദേശം 100 കിലോമീറ്ററാണ് എറണാകുളം. ഞാൻ വീട്ടിൽ നിന്ന് എറണാകുളം വരെ 100 കിലോമീറ്റർ. അപ്പം ഈ 100 കിലോമീറ്ററിൽ എന്ത് മൈലേജ് കിട്ടും എന്നറിയണം. ഇതൊക്കെ തന്നെയാണ് ഇപ്പം പിറവത്തിലെ വിശേഷം. പേട്ട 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 പേട്ട. ബൈക്കിന് എറണാകുളത്തോടെ വന്നിട്ട് ഒത്തിരി നാളായതുകൊണ്ട് നമ്മളിവിടുത്തെ ട്രാഫിക്കും ഒക്കെ നമുക്ക് കുറച്ച് നേരം എനിക്ക് പേടിയായിട്ട് വന്നു. കാരണം ബൈക്കിന് രണ്ട് സൈഡിൽ കൂടെ ആൾക്കാർ കയറി വരുന്നത്, ഞാൻ ഇച്ചിരി ഫ്രണ്ടിലോട്ടാണ് ഇരിക്കുന്നത് ഓൾറെഡി. അതുകൊണ്ട് എനിക്ക് മിറർ ഇച്ചിരി ഇങ്ങനെ തന്നെ നോക്കണം, നേരെ നോക്കാൻ പറ്റത്തില്ല. പക്ഷെ അയാളെ കുനിഞ്ഞ് നോക്കിയാൽ മിറർ പോലും കാണത്തുള്ളൂ. അതുകൊണ്ട് വഴിയും കാണത്തില്ല, പുഴയും കാണത്തില്ല. ആൾക്കാരാണെങ്കിൽ അതിലിതിൽ കുറച്ച് നേരം ഞാനൊന്ന് പാനിക്കായി പോയി. നമ്മൾ അതിലൂടെ കിടന്ന് കറങ്ങുന്ന കറക്കം ഇവിടെ പറ്റത്തില്ല. ഇവിടെ കറങ്ങിയാൽ പോരാ, ഇവിടെ ഇട്ടാ വരക്കണം, ഇട്ടാ. അയ്യോ, വൈറ്റില്ല ട്രാഫിക്, പച്ചകത്തി. എൻ്റെ പൊന്ന് ചേട്ടാ, ചേട്ടനൊക്കെ ഇവിടെ എക്സ്പെർട്ടാന്ന് തോന്നുന്നു.
എടാ നീ എവിടെയാ?
നീ എവിടെ?
ഞാൻ റൂമില്. എടാ ഞങ്ങള് വീട് മാറിയായിരുന്നു, അത് പറയാൻ വേണ്ടി വിളിച്ചതാ.
ആ, ഇത് ഇവിടെയാണോ? എന്നെ
എങ്ങോട്ടാ ഇട്ടേലും
നമുക്കിതല്ലടാ ഉള്ളൂ. ഇതിവിടെ നോക്കാടാ, മഴ പെയ്യോ?
മഴ
പിന്നെ കുറേ നാളായല്ലോ കണ്ടിട്ട്, എവിടെ ആയിരുന്നു?
നീ കയറി വാ.
കാറ് ചേർത്ത് ഇങ്ങോട്ട്.
വരുന്നൊന്നുമില്ല നാട്ടിലോട്ട്. സെവിൻ്റെ ലീലാവിലാസങ്ങളൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് ഇനി ഇവൻ്റെ നഗ്ന വീഡിയോ ഇട്ട് റീച്ചായാലോ? ഏതാ പുറപ്പെട്ടു പോവാണ്.